നോട്ടെ. ആ നടന്നോ, പതുക്കെ നടന്നോ.
മഴയും പുഴയും ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ജീവിതം എത്ര വിരസമാകുമെന്നോ. നമ്മുടെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതവുമായി ജലം അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ട്യൂഷൻ എൻ്റെ വീട്ടിൽ വെച്ചാട്ടോ. അപ്പം ഞാൻ വീട്ടിലോട്ട് പോവാണേ.
ഒരുപാട് നാളായില്ലേ നമ്മുടെ ചാനലിൽ ഒരു ട്യൂഷൻ വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. സത്യം പറഞ്ഞാൽ സമയം കിട്ടുന്നില്ല. ഇതാ ഇപ്പം നമ്മുടെ ഡിസംബർ 15-ന് കുട്ടികൾക്ക് എക്സാം തുടങ്ങുകയാണ്. പോർഷൻ തീർക്കണം, റിവിഷൻ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് സത്യം. നമ്മുടെ ചാനലിൽ ഞാൻ ഇടയ്ക്കൂടെ ഈ ചെടികളുടെ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഈ വീട്ടിലോട്ടൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ മറ്റിടത്തോട്ടൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ ഈ പരിസരത്തുള്ള ചെടികളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അതിനെ പറ്റിയിട്ട് കുറേയൊക്കെ നോക്കി അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് അവയെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ പാലപ്പൂവാണ് കേട്ടോ. ഒരു ഉന്മാദം തരുന്ന മണം പാലപ്പൂവിനുണ്ട്. പക്ഷേ ചില സമയത്ത് എനിക്ക് തോന്നി എന്തോ ഒരു നമ്മുടെ ബിരിയാണി ഇടുന്ന സ്പൈസസ് പോലൊരു സ്മെല്ല്.
ഇതിലൊക്കെ പാല പൂക്കുമ്പോഴേ എനിക്കെന്തോ ഒരു സുഗന്ധദ്രവ്യത്തിൻ്റെ സ്പൈസസിൻ്റെ മണമൊക്കെ തോന്നാറുണ്ട്.
വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അമ്മയുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിന് അമ്മ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ ഡയറിയും പേനാപ്പെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ? നമ്മുടെ മുറിവിന് തേക്കുന്ന ഒരു ചെടിയാട്ടോ ഇത്. ഇത് ഞങ്ങളുടെ ഉണ്ണിക്കണ്ണനാണ്. ഉണ്ണിക്കണ്ണൻ്റെ യഥാർത്ഥ പേര് അദ്രിതെന്നാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ വിളിക്കുന്ന പേരൊക്കെയാണ് നമ്മുടെ പിള്ളേരെ വിളിക്കാറുള്ളത്. അവൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവിടെ അടുത്തുള്ളൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ, എൻ്റെ മറ്റേ വീട്ടിലാണെങ്കിൽ അവിടെ വന്നിരുന്ന സോഫയ്ക്കകത്തായിരിക്കും ഫസ്റ്റ് കയറിയിരിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ പിന്നെ എല്ലാവരും നിലത്ത് തന്നെയാണ്. പെട്ടെന്ന് എനിക്കൊരു കോള് വന്നു. ആ സമയത്ത് കിച്ചുവിൻ്റെ അമ്മയാണ് വിളിച്ചത്. കിച്ചുവിൻ്റെ അച്ഛൻ BLO ആണ് നമ്മുടെ ഇവിടുത്തെ. അപ്പോൾ SIR ഫോമുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു പുതിയ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഇന്ന് എന്താ പഠിപ്പിച്ചു കിച്ചു ഇന്ന് സ്കൂളിൽ?
എവിടാ? സ്കൂളില് ഇംഗ്ലീഷും പഠിപ്പിച്ചില്ല. മലയാളം
കിച്ചു ഇങ്ങനെ നടന്നോ, ഞാൻ ഇവിടുന്ന് നടന്നോ. അവിടെ ഒന്ന്
ടീച്ചർ വരാത്തോണ്ട് മാത്സ് ടീച്ചർ മലയാളം പഠിപ്പിച്ച്, മലയാളവും പഠിപ്പിച്ച് മാത്സും വരപ്പിച്ചു.
നോക്കിയേ, നോക്കി നടക്കണേ, പതുക്കെ നോക്കണേ, തെന്നല്ലേ. എടാ വേറെ ആരാടാ വന്നേ? ഇതാരാടാ?
ഹർഷൻ. നമ്മുടെ ഇവിടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്, നൂറയും ഹർഷനും. നൂറ ഇതിനു മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഹർഷനായിരുന്നു ഇത്. അവൻ അമ്പലത്തിലായിരുന്നു, കാട്ടിലമ്പലത്തിൽ 12 വിളക്കിന് അവർക്ക് കുടിലുണ്ടായിരുന്നു. പക്ഷേ എന്തോ മരണമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് പിന്നെ ഇനി ഇരിക്കാൻ പറ്റിയില്ല.
ആര് മരിച്ച്?
അങ്ങനെ ബാക്കിയുള്ളവരെയും കൂടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ ഓരോരുത്തരും പെയേഴ്സാണ്. അപ്പം നമുക്ക് ഒരാളെ മാത്രം പഠിപ്പിക്കാൻ പറ്റത്തില്ല, അടുത്ത ആളൂടെ വരുന്ന സമയം നോക്കിയിട്ടാണ് അവർക്ക് ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു
ഇല്ല,
ഭജനയിരിപ്പ് കാട്ടിലമ്പലത്തിലെ?
പരിപാടിയൊക്കെ
എല്ലാം എത്ര മണിക്കാണെന്ന് ഉറങ്ങും? ചൂടുണ്ടോ?
ചൂട്.
ഇല്ല.
അവിടെ രാത്രി കാറ്റ, അവിടെ രാത്രി കാറ്റ,
കാറ്റുണ്ട് ഇല്ലേ?
ഉച്ചയ്ക്കാ പനിയൊക്കെ.
ഉച്ചയ്ക്ക് നിങ്ങൾ ചോറെന്തോ അമ്പലത്തിൽ നിന്ന് കഴിക്കുമോ അതോ കുടിലി വെക്കുവോ?
അമ്പലത്തിൽ
കുടിലെന്തോ രാത്രി പുഴുക്കുണ്ടാക്കുവോ?
കഥ, പായസം വെക്കുന്ന കഥ.
പായസം വെക്കുന്നല്ലേ? കാക്കയും പൂച്ചയാണോ കാക്കയാണോ?
കാക്കയും പൂച്ചയും ഉറുമ്പും വേറെ ആരോ ഉണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മൾ പഠിച്ചല്ലേ?
ഇതണക്ക് പരീക്ഷണം ചെയ്തിട്ട് എന്തോ ആയെന്നുള്ള ഇതാണ്.
പെയ്ക്കാൻ പരീക്ഷണം. നിക്കുമനെ നിക്കണം. നോക്കിയേ, ആന നടന്നു വന്നു, മൈന പറന്നു വന്നു. വിശക്കുന്നു, പഴം വേണം. എനിക്കും വിശക്കുന്നു, പഴം വേണം. വാ വാ, വേഗം പോകാം. ആന നടന്നു, മൈന പറന്നു.
പറന്നു.
ആഹാ, എന്തു നല്ല ഗന്ധം! അതാ ചക്കപ്പഴം. എന്തൊരു പഴം?
ചക്കപ്പഴം.
ചക്കപ്പഴം. രണ്ടുപേർക്കും ചക്കപ്പഴം ഇഷ്ടവാ. ആന ചക്കപ്പഴം പറിച്ചു. മൈനയെ നോക്കി. എന്ത് നല്ല സ്വാദ്! ആഹാ, എനിക്കില്ലേ? നിനക്ക് പിന്നെ തരാം. എന്നുവെച്ചാ ആനയ്ക്ക് ഇച്ചിരി എങ്ങാനും മതിയാവോ? ആന പഴക്കുല ഉയർത്തി വായ തുറന്നു. പഴക്കുല കുലുക്കി. തുരുതരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. എന്തു നല്ല സ്വാദ്! ആഹാ. ആനയെ കാണാനില്ല. എവിടെ പോയി? എവിടെ പോയതായിരിക്കും?
വായിൽ
ആന നിലവിളിച്ചു. ആരോ വയറ്റിൽ കൊത്തുന്നേ. ഹോ ഹോ, വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല. വൈദ്യനെ കാണണം. ആന ഓടി.
മൂന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ മലയാളം പുസ്തകത്തിലെ ഒരു ഭാഗമാണിത് കേട്ടോ. ഈ ചിത്രം കണ്ടപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലമാണ് പെട്ടെന്ന് ഓർത്തു പോയത്. അത് ഓർക്കാനുള്ള കാരണം, ഞാൻ പഠിച്ചത് നമ്മുടെ ഇവിടെയുള്ള ഗവൺമെൻറ് സ്കൂളാണ്, ആണുവെളിൽ ഗവൺമെൻറ് UP school. 1 മുതൽ 7 വരെയാണ് അവിടെ ഉള്ളത്. അപ്പം അവിടെ ആദ്യമൊക്കെ എൻ്റെ ചേച്ചിയുടെ കൂടാണ് ഞാൻ സ്കൂളിൽ പോയത്. പിന്നെ നമ്മളെല്ലാ കൂട്ടുകാരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒന്നിച്ചങ്ങ് പോകും. വീട്ടിൽ നിന്ന് ആരും തിരക്കാനുമില്ല, വിളിച്ചുകൊണ്ട് വരാനുമില്ല. പക്ഷേ നല്ല മഴ പെയ്യുന്ന സമയത്തായിരിക്കും ചില സമയത്ത് മിക്കപ്പോഴും സ്കൂളിൽ നിന്ന് വിടാറുള്ളത്. ആ സമയത്ത് ആരുടെയെങ്കിലും ഒരാളുടെ കയ്യിലൊരു കുട കാണും. ആ കുടയിൽ ഞങ്ങൾ എത്ര പേരാണെന്നറിയോ കയറുന്നത്? കയറി വർത്തമാനം പറഞ്ഞ് അവിടെ ഞങ്ങൾ മഴ നോക്കാറില്ല, ഇടി നോക്കാറില്ല, മിന്നൽ നോക്കാറില്ല. ബാഗാണെങ്കിൽ നെഞ്ചോട് ചേർത്ത് വെച്ച് ദേഹം നനഞ്ഞാലും ബാഗ് നനയരുതെന്നുള്ളൊരു ലക്ഷ്യം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ അതൊക്കെ ഒരു വല്ലാത്ത കുട്ടിക്കാലമാണ് അല്ലേ?
E G
നിങ്ങൾ
കണ്ട മഴക്കാഴ്ചകൾ. നമുക്ക് മഴയത്ത് നമ്മൾ കാണുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. അത് എന്തൊക്കെയാണെന്ന്
അപ്പൊ എന്താണ്? മഴയിൽ നനഞ്ഞൊട്ടുന്നു. കുടയില്ലാത്തവർ ചങ്ങാതിക്കുടയിൽ തുളച്ചുകേറും. ഒരു കുട നിറയെ നാലുതല, നാൽവരും നനഞ്ഞൊലിക്കും. നടുവിൽ നടക്കുന്നവൻ ആരും കാണാതെ കുട പൂട്ടും. നാൽവരും മഴ നനഞ്ഞൊട്ടും. പിന്നെ അവർ ആർത്തു വിളിക്കും. എന്താ ആർത്തു വിളിക്കുന്നത്? നട നടോ നട.
ഇതെന്റെ 6 മണി വരെയുള്ള കുട്ടികളാണ് കേട്ടോ. 5 മണി 6 മണി തൊട്ടുള്ള ആൾക്കാർ വന്നിട്ടില്ല. അവരൊക്കെ ഇപ്പോൾ ഉടനെ വരുത്തേ ഉള്ളൂ.
मेरे घर सुसवा नदी के किनारे है, वहीं जलमुर्गियां का एक परिवार भी रहता है। അതായത് മേരെ ഘർ സുസവാ നദി കെ കിനാരെ ഹെ, എൻ്റെ വീട്. മേരെ ഘർ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ വീട്. സുസവാ നദി കെ എന്ന് വെച്ചാൽ സുസവാ നദിയുടെ കിനാരെ, കിനാരെ എന്ന് വെച്ചാൽ നിയർ, അടുത്ത് കേട്ടോ, സമീപത്ത്, ബാങ്ക് അടുത്തെന്നൊക്കെ പറയും, തീരം, കിനാര. ഹേ വഹീം ജൽമുർഗിയാം കാ ഏക് പരിവാർ ഫീ രഹത്താ ഹെ. അവിടെ എന്താണ് ജൽമുർഗിയാം? ജൽമുർഗിയാം എന്ന് പറഞ്ഞാൽ എന്താണ്? കുളക്കോഴി എന്നാണ്. അപ്പൊ ഇവിടെ എന്താ മേര എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം എന്താണ്? മേര എന്റെ എന്നാണ് അല്ലെ? മേര എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ. ഖർ എന്ന് പറഞ്ഞാൽ എന്താണ്? വീട്. ഖർ എന്താണ്? വീട്. കിനാരെ എന്ന് പറഞ്ഞാൽ ബാങ്ക്, തീരം, കിനാരെ. ഹേ ആകുന്നു. പിന്നെ വഹീം എന്താണ്? അവിടെ തന്നെ. ജൽമുർഗിയാം, ജൽമുർഗി എന്ന് പറഞ്ഞാൽ എന്താണ്? കുളക്കോഴി. രേത്താത്ത താമസിക്കുക. മനസ്സിലായോ?
അങ്ങനെ 6 മണിയുടെ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം പോകാനുള്ള സമയമായി. അപ്പം നേരത്തെ ഇരുട്ടുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ കൃത്യം 6 മണിക്ക് തന്നെയാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ കൂടെയാണ് പോകുന്നത്.
പിന്നെ ഋതു, നൂറ ചെല്ല്. ദാണ്ട് ഇവനെ ഒന്ന് പിടിച്ചോണേ മോനെ. കിച്ചു, ദാണ്ട് ഇവരുടെ കൂടെ അങ്ങോട്ട് പോട്ടോ. ചെല്ല് പോ, പതുക്കെ പതുക്കെ പോണേ. ഇനി ആസിഫ്, അല്ല ആസിഫ് എന്ന് ആഫീസ് ഫാറൂഖ്, നിങ്ങൾ ഇങ്ങോട്ട് കയറിയിരിക്കണേ. ഇങ്ങോട്ട് വാ, അറ്റത്ത് പോയിരിക്കാതെ. ബാക്കി എല്ലാവരും ഇങ്ങോട്ട് കയറി കേട്ടോ. പതുക്കെ പതുക്കെ.
6 മണി മുതൽ എനിക്ക് കുട്ടികൾ കുറവായിരിക്കും കേട്ടോ. ഇവരൊക്കെ സ്വസ്ഥമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്തോളും. അബി, ലക്ഷ്മി, ആസിഫ്, അൽഫി, മഹാദേവ്, ചിലപ്പോൾ അയാനും കാണും. ഞങ്ങൾ ഇത്രയും പേര്, പിന്നെ റിച്ചു, ഞങ്ങളെല്ലാവരുമാണ് 6 മണിയുടെ ടീംസ്. റിച്ചുവിനെ പിന്നെ ഞാൻ അങ്ങോട്ട് ആക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ ഒരു ദിവസം കൊണ്ടെടുത്ത വീഡിയോ ആണ്. കുറേ വീഡിയോ പല സമയങ്ങളിലായി എടുത്തു വെച്ച വീഡിയോകൾ ചേർത്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. എടുക്കാനുള്ള സമയപരിമിതി കൊണ്ട് മാത്രമാണ് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.